ഉറക്കത്തെക്കുറിച്ചുള്ള പുതിയ ചില രഹസ്യങ്ങൾ ശാസ്ത്ര ഗവേഷകർ വെളിപ്പെടുത്തിയിരിക്കുന്നു. പൂർണ്ണമായും തലച്ചോറുമായും തലച്ചോറിലെ നാഡീകോശങ്ങളായ ന്യൂറോണുകളുമായും ബന്ധപ്പെട്ട പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഉറക്കം എന്നതാണ് ഇതുവരെയുള്ള ധാരണ. എന്നാൽ തലച്ചോറുമായി മാത്രമല്ല, നമ്മുടെ കുടലിലുള്ള മിത്ര ബാക്ടീരിയകളുടെ, ഫ്രണ്ട്ലി ബാക്ടീരിയകളുടെ പ്രവർത്തനവുമായും ബന്ധപ്പെട്ടതാണ് ഉറക്കം എന്നാണ് പുതിയ ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നത്. കുടലിലെ മിത്ര ബാക്ടീരിയകളും നമ്മുടെ തലച്ചോറുമായുള്ള ബന്ധവും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പെപ്റ്റിഡോഗ്ലൈക്കൻ എന്ന ഒരു ബാക്ടീരിയ മോളിക്യൂൾ നമ്മുടെ തലച്ചോറിലുണ്ട്. ഈ ബാക്ടീരിയയാണ് ഉറക്കത്തെ നിയന്ത്രിക്കുന്നത്. ശരീരത്തിലെ സൂക്ഷ്മാണു സംഹാരത്തിന് ഉറക്കവുമായി മാത്രമല്ല, വിശപ്പുമായും ചിന്തയുമായും ലൈംഗികതയുമായും പെരുമാറ്റവുമായുമെല്ലാം ബന്ധമുണ്ട്. വാഷിങ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഏറ്റവും പുതിയ പഠനങ്ങളാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഉറക്കത്തെ നിയന്ത്രിക്കുന്ന ശരീരവ്യവസ്ഥയും നമ്മുടെ ആമാശയത്തിലും കുടലിലുമുള്ള ലക്ഷക്കണക്കായ സൂക്ഷ്മാണുക്കളും തമ്മിലൊരു ആശയവിനിമയം നടക്കുന്നുണ്ട്. വാഷിങ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചറായ എറീക്ക ഇംഗ്ലീഷ് ഇതു സംബന്ധിച്ച രണ്ട് പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഫ്രോണ്ടിയേഴ്സ് ഇൻ ന്യൂറോ സയൻസ് എന്ന ജേണലിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ലക്കത്തിൽ ഈ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. നമ്മുടെ കുടലുകളിൽ വസിക്കുന്ന ദശലക്ഷക്കണക്കായ ബാക്ടീരിയകൾക്ക് പതിനായിരക്കണക്കിന് വർഷത്തെ പരിണാമ ചരിത്രമുണ്ട് എന്ന് ഡോക്ടർ ക്രൂഗർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ലീപ്പ് റിസർച്ച് സൊസൈറ്റി ഡോക്ടർ ക്രൂഗറെ വിശേഷിപ്പിച്ചത് ഉറക്ക ഗവേഷണത്തിലെ ജീവിക്കുന്ന ഇതിഹാസമെന്നാണ്. ശരീരത്തിലെ മിത്ര ബാക്ടീരിയകളുടെ പ്രാധാന്യത്തെ ശാസ്ത്രലോകം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രോഗനിയന്ത്രണത്തിൽ മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിലും മിത്ര ബാക്ടീരിയകളുടെ പങ്ക് പരമപ്രധാനമാണ്. തലച്ചോറിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പെപ്റ്റിഡോഗ്ലൈക്കൻ മോളിക്യൂളിൻ്റെ തോതിൽ വ്യത്യാസമുണ്ട്. പുതിയ ഗവേഷണം ഉറക്ക സംബന്ധമായ ക്രമരാഹിത്യത്തിൻ്റെ ചികിത്സയെ സംബന്ധിച്ച് പുതിയ അറിവുകൾ നൽകുന്നുണ്ട്. മൂത്രത്തിൽ മിത്ര ബാക്ടീരിയകളുണ്ട്. മൂത്രം ആമാശയ ആമാശയത്തിലെയും കുടലിലെയും ബാക്ടീരിയകളുടെ കോളനികൾ ശക്തിപ്പെടുന്നതിന് സഹായിക്കും. മൂത്രത്തിൽ പീനിയൽ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന മെലാറ്റോനിൻ, സെറോട്ടോണിൻ എന്നീ ഹോർമോണുകളുണ്ട്. ഉറക്കത്തെയും വിശപ്പിനെയും മാനസിക അവസ്ഥയെയും മൂഡിനെയും നിയന്ത്രിക്കുന്ന സെറോട്ടോണിൻ്റെ ഉൽപ്പാദനത്തെ കുടലിലെ ബാക്ടീരിയകളുടെ പ്രവർത്തനം സ്വാധീനിക്കുന്നുണ്ട്. ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് സെറോട്ടോണിൻ മസ്തിഷ്കത്ത മസ്തിഷ്ക പ്രവർത്തനവുമായി ബന്ധപ്പെടുന്നത്. പീനിയൽ ഗ്ലാൻഡ് സെറോട്ടോണിനെ മെലാറ്റോണിനായി കൺവേർട്ട് ചെയ്യുകയാണ്. ഇത് ഉറക്കത്തെയും ഉണർവിനെയും ക്രമീകരിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സ്വാധീനിക്കാനുള്ള കഴിവ് ഗട്ട് ബാക്ടീരിയയ്ക്കുള്ളത് കൊണ്ട് തന്നെ ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കേണ്ടതുണ്ട്. നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നമ്മുടെ മൊത്തം ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. ആഹാരത്തിൽ സൂക്ഷ്മത പാലിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം കൂടി ഗട്ട് ബാക്ടീരിയകളുടെ പഠനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നന്ദി.